ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളെയും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമ്മൾ കേട്ടത്. അതായത് ചാലക്കുടിയിൽ ഇൻഫ്ലുവൻസർ ദമ്പതികൾ എന്നറിയപ്പെട്ടിരുന്ന ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫിൻ്റെയും കാര്യമാണ് നമ്മൾ കേട്ടത്. ഇതെനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം അത്രമാത്രം സ്വാധീനമാണ് ഇവർ ഒരുപാട് ദമ്പതിമാരിലേക്ക് ഇവർ കൊടുത്തത്. അപ്പം പെട്ടെന്ന് നമുക്കിതൊക്കെ കേൾക്കുമ്പം ഇതൊക്കെ സംഭവിച്ചതാണോ എന്ന് പോലും തോന്നിപ്പോകും കേട്ടോ. അതായത് ഇവരുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 9 മാസമായിട്ട് ഇവർ പരസ്പരം അകന്ന് കഴിയുകയായിരുന്നേ. അതായത് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് ജീവിക്കുമായിരുന്നേ. ഇതാണ് പ്രശ്നങ്ങളുണ്ട്, ആരും പുറത്തറിയത്തില്ല. എന്തെങ്കിലും ഒന്ന് ഉണ്ടായി കഴിയുമ്പോൾ മാത്രമേ എല്ലാവരും എന്താണെന്ന് അറിയത്തുള്ളൂ. മിക്കവരുടെയും 99% ആൾക്കാരുടെയും ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളുണ്ട്. മനസ്സിലായോ? പുറത്തോട്ട് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും സഹിച്ചും ക്ഷമിച്ചും പൊക്കോട്ടെ എന്നൊക്കെ കരുതി ജീവിക്കുന്നവരാണ്. ഒരുപാട് സഹനങ്ങളിലൂടെ ദമ്പതിമാർ കടന്നു പോകുന്നുമുണ്ട് താനും. അപ്പോൾ കഴിഞ്ഞ 25-ാം തീയതിയാണ് ഇവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അത് പരിഹരിക്കാൻ വേണ്ടി ഈ ജിജി തൻ്റെ ഭർത്താവിനെ കാണാൻ വന്നിരുന്നെന്ന്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടെ ഈ പെട്ടെന്ന് ദേഷ്യം കയറിയിട്ട് മാരിയോ ജോസഫ് എന്ത് ചെയ്യും, അവരുടെ ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ അവരെ ഉപദ്രവിച്ചെന്നാണ് പോലീസ് പറയുന്നത്. അതായത് എന്തൊക്കെ ഉപദ്രവം കൊടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടത് കൈയിൽ അയാൾ കടിച്ചു, എന്നിട്ട് മുടിക്ക് പിടിച്ച് വലിച്ചു എന്നാണ് ജിജിയുടെ പരാതിയിലുള്ളതെന്ന്. 70,000 രൂപ വിലയുള്ള ഫോൺ പൊട്ടിച്ചതായും പറയുന്നുണ്ട്. ഭർത്താവ് മാരിയോ ജോസഫും ഭാര്യയ്ക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കുറ്റങ്ങൾക്ക് വേണ്ടി കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാണ് മനുഷ്യൻ്റെ ഒരു കാര്യം. നമ്മൾ പുറത്ത് കാണുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല അകത്തോട്ട് ചെല്ലുമ്പോഴേ. ഒരാളെ നമ്മൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ കൂടെ നമ്മൾ മിനിമം ഒരു 3 മാസം 6 മാസമെങ്കിലും താമസിക്കണം. ചിലപ്പോൾ 6 മാസം താമസിച്ചാലും അറിയത്തില്ല, 1 വർഷം താമസിച്ചാലും അറിയത്തില്ല, 5 വർഷം താമസിച്ചാലും അറിയത്തില്ല, 20 വർഷം താമസിച്ചാലും അറിയാത്ത ആൾക്കാരുണ്ട്. മനസ്സിലായോ? അപ്പം പിന്നെ കുറച്ചൊക്കെ ആൾക്കാർക്ക് പിടികിട്ടും. ഇപ്പോൾ ഇവരുടെ കേസിൽ തന്നെ ഇവർ 9 മാസമായിട്ട് ഇവർ ഭർത്താവിൽ നിന്നും അകന്ന് കഴിയുന്ന ഒരാളാണ്. അപ്പോൾ ചില ആൾക്കാർ എന്തുകൊണ്ട് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പെട്ടെന്ന് ഉപദ്രവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാം, നിസ്സാര കാര്യത്തിന് ഭയങ്കര ദേഷ്യം വരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അയാൾ ഒരുപാട് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ അല്ലെ അല്ലാത്ത പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ എല്ലാം അവരുടെ ജീവിതത്തിൽ കാണും. അപ്പം ഇവർ പുറം ലോകത്തോട്ട് ദമ്പതിമാർക്ക് ഒരുപാട് ക്ലാസ് എടുക്കുകയും ധ്യാനങ്ങൾ പങ്കെടുപ്പിക്കുകയും ധ്യാനങ്ങൾ ധ്യാനിപ്പിക്കുകയും അതുപോലെ നല്ല നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തത് കാണുമ്പോൾ നമ്മളോർക്കും ഇവരുടെയൊക്കെ ജീവിതം ഒത്തിരി ഒരുപാട് നല്ല രീതിയിൽ പോകുന്നവരാണെന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ മാരിയോ ജോസഫിൻ്റെ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതുപോലെ ജിജി മാരിയോയുടെയും സംസാരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അങ്ങോട്ട് പെട്ടെന്ന് ഒരു ആകർഷണം, അതായത് പെട്ടെന്ന് അവരുടെ സംസാര രീതി നമ്മളെ കൊണ്ടത് ഇങ്ങനെ കാണിപ്പിക്കുകയും അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക നല്ല ഒരു രീതിയിൽ അവരുടെ പ്രസൻറ്റേഷനൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ യൂട്യൂബ് ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസറായിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇവരുടെ സ്വാധീനം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പം മനുഷ്യനല്ലേ ഇവർ, ദൈവമൊന്നും അല്ലല്ലോ. അപ്പം മനുഷ്യനാകുമ്പം തീർച്ചയായിട്ടും ദേഷ്യവും സങ്കടവും വിഷമങ്ങളും ആകുലതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം അവയെല്ലാം എങ്ങനെ ക്ഷമയോടെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ആ വാ കൊണ്ട് ആർക്കൊക്കെ എന്തുമാത്രം വേണമെങ്കിലും പ്രസംഗിച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങളത് ചെയ്യണം, നിങ്ങളിങ്ങനെ ക്ഷമിക്കണം, നിങ്ങളങ്ങനെ സഹിക്കണം, കുടുംബജീവിതമാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, ഭാര്യ ഒരു വശം സഹിക്കണം, ഭർത്താവ് വേറൊരു വശത്തൂടെ സഹിക്കണം, ഭാര്യയുടെ ഭർത്താവിൻ്റെ ദേഷ്യമെല്ലാം ഭാര്യയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ ലോകത്തെ ഒരു ഭർത്താവിനെ മനസ്സിലാക്കാൻ ഒരു ഭാര്യയ്ക്ക് മാത്രമേ കഴിയത്തുള്ളൂ. മനസ്സിലായോ? അല്ലാതെ ആ ഭർത്താവിൻ്റെ അമ്മയ്ക്കറിയണമെന്നില്ല, ഭർത്താവിൻ്റെ സഹോദരങ്ങൾക്ക് അറിയത്തില്ല, ഭർത്താവിൻ്റെ പെങ്ങന്മാർക്ക് ആർക്കും അറിയത്തില്ല, സ്വന്തം സുഹൃത്തുക്കൾക്ക്, വർഷങ്ങളാൽ സുഹൃത്തുക്കൾക്ക് പോലും അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഭാര്യയ്ക്ക് അറിയാൻ പറ്റും. കാരണം അവർ തമ്മിലാണ് അവിടെ യഥാർത്ഥ കാര്യങ്ങൾ ഷെയർ ചെയ്യത്തുള്ളല്ലോ. അപ്പോൾ അയാളുടെ യഥാർത്ഥ ദേഷ്യവും അയാളുടെ ഷോർട്ട് ടെമ്പേർഡും അയാൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്നും അയാൾ കള്ളത്തരം പറയുന്ന ആളാണെന്നോ അയാൾ ഭയങ്കരമായിട്ട് സാധനങ്ങൾ വലിച്ചെറിയുന്ന ആളാണോ സാധനം പൊട്ടിക്കുന്ന ആളാണെന്നോ വലിച്ചെറിഞ്ഞ് ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇയാൾക്ക് വേറെന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടോ, ഇതൊക്കെ നമുക്കറിയണം എന്നുണ്ടെങ്കിൽ പുറത്ത് നിൽക്കുന്ന ആർക്കും മനസ്സിലാകത്തില്ല. ഇതെല്ലാം അകത്ത് സഹവസിക്കുന്ന ആ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മാത്രമേ അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
എല്ലാവരും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു, ക്ഷമ
പുറത്തു നോക്കുമ്പം നിങ്ങൾ ക്ഷമയോടെ ജീവിക്കാൻ പറയുന്നു, സഹനം വേണമെന്ന് പറയുന്നു, അനുസരണ വേണമെന്ന് പറയുന്നു എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ പറയും. നമ്മൾ ദമ്പതികൾ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരുപാട് മോട്ടിവേഷൻസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ദമ്പതിമാരുടെ കാര്യങ്ങൾ ഇവർ ചർച്ച ചെയ്തിട്ട് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുമുണ്ട്. പക്ഷെ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ ഭാര്യ ആരാണെന്നും ഭർത്താവ് ആരാണെന്നും പരസ്പരം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ ഭർത്താവിൻ്റെ പോരായ്മകൾ എന്തൊക്കെയുണ്ട്, അയാൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ആ ഭാര്യയ്ക്കറിയാം. പല പല ഭാര്യമാർക്കും വരുന്ന ഒരു പ്രശ്നം എന്തെന്നറിയോ? ഭർത്താവ് ചെയ്തു കൂട്ടുന്ന ഭർത്താവിൻ്റെ ഷോർട്ട് ടെമ്പേർഡും ഭർത്താവിൻ്റെ അരിശവും ദേഷ്യവും, ഭർത്താവ് കള്ളു കുടിക്കുന്നവനാണെങ്കിലും ഭർത്താവ് മറ്റ് ലഹരി സാധനം ഉപയോഗിക്കുന്നവനാണെങ്കിലും ഭർത്താവിൻ്റെ മറ്റ് എന്താ പറയുക ഇപ്പോൾ സെക്ഷൽ ലൈഫാന്ന് പറഞ്ഞാൽ പോലും എല്ലാത്തിനകത്തും അവർ കുറ്റപ്പെടുത്തുന്നതും കുറ്റം ആരോപിക്കുന്നതും എല്ലാം ഭാര്യയുടെ തലക്കിട്ടായിരിക്കും, ഭാര്യയുടെ ദേഹത്തോട്ടായിരിക്കും, ഭാര്യയുടെ ചുമലിലോട്ടായിരിക്കും. ഇതെല്ലാം സഹിച്ച് സഹിച്ച് നിന്ന് ഭാര്യ ഒരു സുപ്രഭാതത്തിൽ തീരുമാനിക്കും, ഓ എനിക്കിനി ഈ ജീവിതം വേണ്ട, ഇനി ഞാൻ ഇവരുടെ ആരുടെയും കൂടെ ജീവിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അവർ ഒറ്റയ്ക്കങ്ങ് ജീവിക്കാൻ തീരുമാനിക്കും അല്ലേ? അപ്പം എന്നിട്ട് അവർ ഡൈവേഴ്സിന് കൊടുക്കാൻ തീരുമാനിക്കും. അന്നേരം പിള്ളേർക്ക് ചിലപ്പോൾ 10-20 വയസ്സാകും. അത്രയും നാൾ അവർ സഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. ക്രിസ്തീയ ജീവിതത്തിൽ പറയുന്നത് നിങ്ങൾ എത്രമാത്രം സഹിച്ച് ജീവിതം അവസാനം വരെ മുന്നോട്ട് പോകാൻ, അതൊന്നും നടക്കണമെന്നില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. 70,000 രൂപയുടെ മൊബൈലാണ് ഇദ്ദേഹം അടിച്ചു പൊട്ടിച്ചതെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം, സാധനം എറിയുന്ന സ്വഭാവം, അദ്ദേഹം എന്താ പറയുക, ഒരു നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി, എന്തൊക്കെ കാണാം നമുക്കറിയത്തില്ല. ഈ വ്യക്തിക്ക് എന്തൊക്കെ സ്വഭാവ ദൂഷ്യങ്ങളുണ്ടെന്ന് പോലും പുറം ലോകത്തറിയത്തില്ല. മനസ്സിലായോ? അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ അവർ പുറത്തോട്ട് വന്ന് ഒരുപാട് പിന്നെ പ്രചോദനവും കാര്യങ്ങളും പ്രസംഗങ്ങളും ഒക്കെ തരുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ ഇവരെത്ര നല്ല മനുഷ്യരാണ് അല്ലേ, എത്ര നല്ല ദൈവവിശ്വാസികളാണ്, ഇവരിലൊക്കെ പരിശുദ്ധാത്മാവ് കുടികൊള്ളുന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഏത് മനുഷ്യനും ഏത് നിമിഷവും എല്ലാ വികാര പ്രകടനങ്ങളും ഉണ്ടാകും. അതിന്മേൽ അവർക്ക് ദേഷ്യമുണ്ടാകും. ആ സാധനം അല്ലേ, ചിലർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അവർക്ക് ദേഷ്യം കാണും. അപ്പം അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെയാണിത്. ചില ആണുങ്ങൾക്ക് ഒട്ടും ക്ഷമയില്ലാത്തവരാണ്. അവർക്ക് പേഷ്യൻസേ ഇല്ല ജീവിതത്തിൽ. പെട്ടെന്ന് എല്ലാ കാര്യവും സാധിക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേർ നിസ്സാര കാര്യത്തിനായിരിക്കും ഒരു ഭാര്യേനെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും അവളെ ഒരുപാട് അവളെ ചീത്ത വിളിക്കുകയും അവളെ വല്ലാതൊക്കെ ഒരുപാട് അനാവശ്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന ഒരുപാട് ഭർത്താക്കന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. തിരിച്ച് ഭാര്യമാർ അവർ ഒരുപാട് സഹിച്ചാണ് ജീവിക്കുന്നത്. അവർ കുഞ്ഞുങ്ങളെ ഓർത്ത് അവരെല്ലാം സഹിക്കും. അവരുടെയൊക്കെ മക്കളെ പ്രസവിച്ച് പോയില്ലേ, അതുകൊണ്ടെല്ലാം സഹിച്ചും ക്ഷമിച്ചും പോയേക്കാമെന്ന് കരുതി ജീവിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾ, സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും നമുക്കൊക്കെ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഒക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നമ്മുടെ കൂടെ നമ്മുടെ പങ്കാളിയായിട്ട് ജീവിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുളയിലെ നുള്ളി കളയുന്നത് പോലെ നമ്മൾ ആ ബന്ധം ഒന്നെങ്കിൽ അവിടെ വെച്ച് നിർത്തുക. നമുക്ക് ഡിവോഴ്സ് ചെയ്യാവുന്നതാണ്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിക്കുന്നതിനേക്കാൾ നല്ലത്, നമ്മൾ അരിശപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ സ്വസ്ഥമായി സുഖമായിട്ട് നമുക്ക് നമ്മുടെ സ്വന്തം കാര്യം നോക്കി നിൽക്കാവുന്നതാണ്. അവർക്കിഷ്ടമുള്ള പോലെ അവർ ജീവിക്കട്ടെ എന്ന് കരുതുക. അവർക്ക് വേണമെങ്കിൽ വീണ്ടും കല്യാണം കഴിക്കുകയോ എന്ന് ചെയ്യാം. ഡിവോഴ്സ് ഒരു തെറ്റല്ല. കാരണം ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എത്ര വലിയ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞാലും എത്രമാത്രം പ്രചോദനം കൊടുക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞാലും അവരുടെ ജീവിതത്തിന് പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ആരെയും നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.